നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ജ്യോതിഷമാണ്, അത് കാണാപ്പുറങ്ങളാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്ന ജ്യോതിഷം എന്നാൽ ആളുകളെ പറ്റിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് ചോറൂണ്, അതേപോലെ പേരിടൽ, അതേപോലെ തന്നെ ജാതക ചർച്ച പൊരുത്തം നോക്കുക, വിവാഹ മുഹൂർത്തം കുറിക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്ക് ജ്യോതിഷത്തിന് ഒരു റോളുമില്ല എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളറിയുക, നമ്മുടെ ജീവിതവുമായി നമ്മളൊരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന സമയം മുതൽ മരണം വരെ നമ്മുടെ ജ്യോതിഷം നമ്മുടെ കൂടെ ഉണ്ടാകും. ജ്യോതിഷത്തിലൂടെ സകല കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകും. കാരണം എന്താ, നമുക്ക് കടബാധ്യതയിൽ വന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി, കുട്ടികൾക്ക് വിവാഹം നടക്കാത്ത വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി, രോഗങ്ങൾ വന്നിട്ട് മാറാതെ ദുരിതമായിട്ട് മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെ ജോലി കിട്ടാൻ വല്ലാത്ത അലച്ചിൽ വരുന്നു. നമുക്ക് ഭൂമി വിൽക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. ഒരു വീട് പണിയാൻ നോക്കിയിട്ട് പകുതി വഴിയിൽ നിൽക്കേണ്ടി വരുന്നു. ഒരു ഭൂമി വാങ്ങാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. വിദേശ ജോലികൾക്ക് പോയിട്ട് നടക്കുന്നില്ല. നൂറ് രൂപ കിട്ടിയാൽ നൂറ്റി പത്ത് രൂപ ചിലവ് വരുന്നു. നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും, അതായത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ജ്യോതിഷവുമായി ബന്ധമുണ്ട്. എന്തിനു പറയുന്നു, തിങ്കൾ മുതൽ ഞായർ വരെ പോകുന്ന ദിവസങ്ങൾക്ക് വരെ വളരെ വളരെ പ്രത്യേകതയുണ്ട്. അതേപോലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും അതിൻ്റേതായ ദൗത്യമുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ മനുഷ്യർക്ക് ദശാകാലങ്ങളുണ്ട്. ആ ദശാകാലങ്ങളനുസരിച്ച് വഴിപാട് ചെയ്യുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ഗതിവിഗതികൾ, നമ്മുടെ ഉയർച്ച താഴ്ചകൾ, എപ്പോഴൊക്കെ നല്ല സമയം, എപ്പോഴൊക്കെ മോശ സമയം, ഇതെല്ലാം തിരിച്ചറിയാം. അതേപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ദശാകാലങ്ങൾ ഏതെല്ലാമാണ്, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, അതിനെന്ത് വഴിപാട് ചെയ്താണ് അതിന് നമുക്ക് ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുന്നത്, അതേപോലെ തന്നെ ഏത് ജോലിയാണ് നമുക്ക് ലഭിക്കാൻ സാധ്യത, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ, അതേപോലെ തന്നെ സ്വയം തൊഴിലാണോ ബിസിനസ്സാണോ, ബിസിനസ്സാണെങ്കിൽ ഏത് ബിസിനസ്സാണ്, ഡോക്ടറാണോ എഞ്ചിനീയറാണോ, ഏതാണ് പഠിക്കേണ്ടത്, I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, അതേപോലെ തന്നെ നമുക്ക് മരണം എപ്പോൾ സംഭവിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും. പിന്നെ നക്ഷത്രപ്പൊരുത്തം, ഏത് നാളാണ് നമുക്ക് നല്ല രീതിയിൽ ചേരുന്നത്, തല്ലൊടുത്തിൽ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നക്ഷത്രം ഏതാണ്, എപ്പോൾ നല്ല സമയം എപ്പോൾ മോശ സമയം, അതിനൊക്കെ അതിജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം തയ്യാറാക്കി നൽകും. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജ്യോതിഷത്തിൽ നിന്ന് കുറേ വ്യത്യസ്തമായിട്ട് ആചാര്യ സംവാദം എന്ന് പറയുന്ന വ്യത്യസ്തമായ മെത്തേഡിലൂടെയാണ്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മെത്തേഡിലൂടെയാണ് നമ്മുടെ ജ്യോതിഷം കടന്നു പോകുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ ഇന്നുപോലെ ആരംഭിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും അത് കണ്ട് മനസ്സിലാക്കണം. കണ്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ എന്നൊരു നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ അവിടെ പ്രണവമലയുണ്ട്, ഇരുപത്തേഴ് ദേവതകളുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് മനുഷ്യർക്ക് ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ പ്രവേശനം നൽകുന്ന ഒരു ക്ഷേത്ര സങ്കേതമുണ്ട്. നമ്മുടെ ഹൈന്ദവത്തിലൂടെ ഏതൊരാൾക്കും വന്ന് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന വലിയ അത്യപൂർവ ക്ഷേത്ര സന്നിധിയാണ്. അപ്പോൾ ഇവിടേക്ക് എത്തിപ്പെടാം. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. യാതൊരു വിധത്തിലുള്ള പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ ചേർന്ന് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചെടുക്കാം, ചെറിയ വഴിപാടിലൂടെ, അവനവൻ്റെ വീട്ടിൽ ചെയ്യുന്ന കർമ്മത്തിലൂടെ എല്ലാം എങ്ങനെ ജീവിതം രക്ഷപ്പെടാം, ചെറിയ മന്ത്രത്തിലൂടെ കുട്ടികൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളുടെ പഠന മികവിന്, അപ്പോൾ മടി മാറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അമിത മദ്യപാനം വന്നിട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, കുട്ടികൾ മടിയന്മാരായിരിക്കുമ്പോൾ, അലസന്മാരായിരിക്കുമ്പോൾ, സ്കൂളിൽ പോകാതിരിക്കുമ്പോൾ, അതിനെല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ് നമ്മുടെ ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങളിലൂടെ തുടർന്ന് പറയാൻ പോകുന്നത്. കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് വത്സല ചേച്ചിയാണ്, തൃശ്ശൂർ കല്ലൂർ ആമ്പല്ലൂർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് വരും. ആദ്യമായിട്ട് വന്നിട്ട് പിന്നീട് കൊറോണ സമയത്ത് പൂജ നിർത്തിവെച്ചൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ആവാഹന പൂജയ്ക്ക് വരും. അങ്ങനെ ആവാഹന പൂജയിൽ വന്നിട്ട് വലിയ മാറ്റമൊക്കെ ഉണ്ടായി. മകളുടെ അടുത്ത് പറഞ്ഞിട്ട്, അതായത് സ്വന്തം മകളെ ഇതിലേക്ക് എത്തിക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ട ഒരു അമ്മയാണ്. കാരണം ആളെ കൊണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ മരുമകന് ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. അപ്പോൾ എന്തായാലും അത് ആ വഴിക്ക് പോയിക്കോട്ടെ എന്നൊക്കെ ധരിച്ചു. പിന്നീട് വത്സല ചേച്ചിയുടെ മരുമകളാണ് ജൂലിയ, മദാമയാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് പൂജ നടത്തി. ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വന്നു. അവർക്ക് ഇവിടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഒരു ഇരുപത്തൊന്ന് ഗണപതി മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ചെയ്തു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് അവിടെ ജോലി കിട്ടും. വലിയ ഒരു സ്ഥാപനത്തിൻ്റെ വലിയ മേധാവിയായിട്ട് ജോലി കിട്ടും. പക്ഷേ അവർ പറഞ്ഞത് നമ്മുടെ നവ നമ്മുടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഹോമം നടത്തിയതിൻ്റെ ഫലമാണെന്ന് മദാമ നമ്മളോട് പറഞ്ഞു. ഇത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ജോലി കിട്ടിയത്. കാരണം അവർ പിന്നീട് വേറെ എങ്ങും പോയില്ല. അവർക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു. അവർ പറഞ്ഞത് ഇവിടെ വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ വത്സ ചേച്ചിയുടെ മകനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ ഇങ്ങനെ തോന്നുന്നു വെച്ച് പറഞ്ഞത്, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങൾ യു കെയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഡിപ്രഷൻ ടെൻഷനൊക്കെ അടിച്ച് നടക്കുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത്രയും വലിയ ഒരു ലോകം. പിന്നീട് എൻ്റെ അടുത്ത് ഒരു ചരട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചരട് കൊടുക്കുന്ന സമയത്ത് ഇവർ ചോദിക്കും, അവൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടാണ്ട് ചരട് കൊടുക്കുന്ന സമയത്ത് ചോദിക്കും ഇത് എന്തിനാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാവും, ശരീരത്തിന് നല്ല എനർജി ഉണ്ടാവും. എന്തായാലും അവരത് കെട്ടി കെട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവർ വീണ്ടും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ചരടിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. എനിക്കന്ന് പനി അടിച്ച് കിടക്കായിരുന്നു. ആ സമയത്ത് നമ്മുടെ ജ്യോതിഷ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇല്ല. അവരുടെ വിചാരം ഞാനിവിടെ ഉണ്ടാവുന്ന ഇവിടെ ഇല്ല. അങ്ങനെ ജ്യോതിഷാലയത്തിൽ വന്ന് അവർ രണ്ട് മണിക്കൂറോടെ വെയിറ്റ് ചെയ്തു ചരട് കിട്ടുന്നില്ല. കാരണം ഈ സാഹിബ്മാരുടെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം ഇപ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് പ്ലീസ് പ്ലീസ് എന്നൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇന്ത്യക്കാരും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ ഹെൽപ്പ് ചെയ്യും, വെയിറ്റ് ചെയ്ത് കിട്ടുന്ന രീതി. പക്ഷേ എനിക്ക് പനിയാണ്, എഴുന്നേറ്റ് പോകാൻ പറ്റണ്ടായില്ല. അങ്ങനെ അവർ പോയിട്ട് പിന്നീട് നമ്മളിവിടുന്ന് ചരട് അയച്ചു കൊടുത്തു. ആ ചരട് കിട്ടിയ പിന്നെയാണ് അവർക്ക് സമാധാനമായുള്ളൂ എന്ന് പറഞ്ഞു. നാല് മാസം മറ്റേ പഴയ ചരട് കെട്ടി, അത് കഴിഞ്ഞ് ഇവിടുന്ന് ചരട് സമാധാനത്തോടുകൂടി അതിന് സമാധാനം. പിന്നീട് ഇവിടുന്ന് അശ്വാരൂഢ മേലസ് വാങ്ങി അവിടെ യു കെയിലേക്ക് അയച്ചു കൊടുത്തു. അവരതിൻ്റെ ഗുണം കിട്ടിയതും നമുക്ക് വീഡിയോ കിട്ടുമെന്ന് ഒന്നും ആലോചിച്ച് അത് കഴിഞ്ഞിട്ട് അവർ പൂജയ്ക്ക് വന്നത്. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ച് ചെറിയൊരു മാറ്റം വന്നപ്പോഴേക്കും അവരെല്ലാം അംഗീകരിച്ചു ഇതുകൊണ്ട് തന്നെ എന്നുള്ള ആ ഒരു സത്യം. പിന്നെ ആവാഹന പൂജയിൽ രണ്ട് ദിവസം വന്ന് പങ്കെടുത്തു. പിന്നീട് ഒരു പ്രാവശ്യം പൂജ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോൾ വന്നാലും ക്ഷേത്രമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ്. വത്സ ചേച്ചിയുടെ മകൻ ആവശ്യമുള്ള സമയത്തൊക്കെ മെസ്സേജുകളിടും, വിളിക്കും. പിന്നെ എന്തെങ്കിലും തടസ്സമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അമ്മേനോട് പറയും, അല്ലെങ്കിൽ വത്സ ചേച്ചിക്കൊരു തടസ്സം പോലെ തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വരും. അത് എസ് ജി എസിൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരണം, വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ അനുഭവ സാക്ഷ്യം നിങ്ങൾക്ക് ഈ ലോകത്തിൽ എവിടെയും കിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക.